ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരമുണ്ട്. എന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനും ആടുകളുമാണ് കേട്ടോ. നമ്മുടെ ആടുകളെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആടുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രംഗമാണ് മുന്നിൽ നിങ്ങൾ കാണുന്നത്.
മമ്മൂട്ടി കൊണ്ട് കൊത്തി പറിച്ച ആട് തീറ്റ, ആട് നല്ല തീറ്റയാണല്ലോ.
അങ്ങനെ നമ്മൾ ആടുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ മരുഭൂമി പോയിട്ട് ആടുകൾക്ക് ഈ പുല്ല് കൊത്തിയിട്ട് വരണം, അതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തതാണിപ്പോൾ. അപ്പോൾ നമ്മൾ ആടുകൾക്ക് പിന്നെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു. ഇനി അവർക്ക് വെള്ളം കാര്യങ്ങളും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോഴത്തെ പരിപാടി. ഇത് നമ്മൾ മരുഭൂമിയിൽ നിന്ന് പറിച്ചിട്ട് വരുന്നതാണ്, ഒരു ജാതി പുൽച്ചെടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയപ്പോൾ ഇങ്ങനെ തോന്നി ഒരു എടുക്കാൻ. അങ്ങനെ പകുതിയിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മൾ ആടുകളുണ്ടെങ്കിൽ മെലിഞ്ഞൊട്ടിയ ആടുകളാണ് കേട്ടോ. അങ്ങനെ മരുഭൂമിയാണിത്. ഇവിടെ വന്നിട്ട് നമ്മൾ കൊത്തി പറിച്ചുണ്ടാക്കിയാണ്. കൊത്തിക്കുമ്പോഴും പറിക്കുമ്പോഴും ഒന്നും എനിക്ക് ഇതിൻ്റെ ഓർമ്മയില്ല കേട്ടോ, വീഡിയോ എടുക്കേണ്ട കാര്യം. അപ്പോൾ അരച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ തള്ളുവണ്ടിയായിട്ട് പോയിട്ട് ഇത് കണ്ടോ, ഓരോ ചെടികളാണിത്. അപ്പോൾ ഓരോ ചെടികളിങ്ങനെ കൊത്തി പറിച്ച് നല്ല മുള്ളൊക്കെ കയ്യിന് കുത്തുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, നമ്മളെ പ്രയാസങ്ങൾ കൊണ്ടാണ് ഈ പണിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊത്തി പറിച്ചൊക്കെ വണ്ടി ലോഡാക്കിയപ്പോൾ എന്തിനെ പോലെ ക്യാമറ മുന്നിൽ ഇങ്ങനെ വെച്ചിരിക്കണേ ഫോണേ. ഫോണ് കാറ്റടിക്കണ്ട, നല്ല കാറ്റ്. ഫോണ് കാറ്റിങ്ങനെ തള്ളിയിട്ടു. പിന്നെ രണ്ടാമതും അങ്ങനെ പിടിച്ച് പിന്നെ അങ്ങനെയൊക്കെയാണത്. നല്ലൊരു അറബിയെ കിട്ടി എനിക്ക്, കുറച്ച് ആടുകൾക്ക് തിന്നാനായി പച്ചയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് അറബിയെ ഞാനിങ്ങനെ കൊത്തിയിട്ടുണ്ട്. അറബിയ എന്ന് പറഞ്ഞാൽ ഈ അറബാന വണ്ടി. അപ്പോൾ അതൊക്കെ കൊത്തി മുറിച്ച് ഞാനിങ്ങനെ തള്ളിയിട്ട് വരുമ്പോൾ നമ്മളെ പാകിസ്ഥാനി വന്നിങ്ങനെ പോകും. എവിടെയൊക്കെയാ ചുറ്റിയടിച്ചിട്ട് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവനുണ്ട് എൻ്റെ ഒപ്പം. അപ്പോൾ അവന് വിളിച്ചാലും ഇല്ല, അവന് വേറെ ഡ്യൂട്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിതൊക്കെ വെച്ച് കെട്ടി കമ്പിട്ട് കെട്ടി കെട്ടാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ മറിഞ്ഞു ചാടൂലേ. ഒരു കമ്പിയുണ്ട്, ഈ മറ്റേ പുല്ല് കെട്ടണ കമ്പിയാണ്. അപ്പോൾ ആ കമ്പിക്ക് ഇങ്ങനെ കെട്ടിയിട്ട് മുറുക്കണത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യണേ, സബ് ചെയ്യുക, പിന്നെ അതുപോലെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, പ്രവാസ ലോകത്തെ മരുഭൂമിയിലെ ഒരു കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആണ് ഈ ചെറിയ കാഴ്ച. പക്ഷെ അങ്ങനെ അല്ല, എന്നാലും നമ്മൾ പ്രയാസം കൊണ്ട് എടുക്കുകയാണ്. മുള്ള് നല്ല കുത്തുന്നുണ്ട് കയ്യുമൊക്കെ. എന്തായാലും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് തള്ളുകയാണെങ്കിൽ അവിടെ നിങ്ങൾ തള്ളിക്കൊണ്ടുവരണം. തള്ളിക്കൊണ്ടുവരണം പറഞ്ഞാൽ തള്ളിയിട്ട് മുന്നിൽ തള്ളിയിട്ട് പോകാത്തതുകൊണ്ട് ബാക്കിലേക്ക് വലിക്കണം കുറച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അവിടെ എത്തി. അപ്പോൾ നമ്മളെ പാക്കുണ്ട് ഇവിടെ. പാകിസ്ഥാനിക്ക് വേറെ ഒരു ഡ്യൂട്ടിയാണെന്ന്. അപ്പോൾ അവന് കയറ്റി കൊണ്ടുവരും. അപ്പോൾ അവനാണ് കൊടുക്കണത്. ഞാനിങ്ങനെ നിന്ന് വർത്താനം പറയും. ഈച്ചയാണ് ഭയങ്കര ശല്യമാണ് ഈച്ച. ഈച്ച എന്ന് പറഞ്ഞപ്പോൾ അജാതി ഈച്ചയാണ്.
അപ്പോൾ പ്രിയമുള്ള ചങ്കള, നമ്മളെ ആടുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന ആടുകളെ കോലാടാണ്. ഇതിൻ്റെ പേര് ബർബരിയാണ്. എന്തായാലും ആട്ടെ ചങ്കളെ, പ്രിയമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ആടുകൾ കേട്ടോ. ആട് ആട് തൊമ്മൻ അല്ലേ, ആട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളെ കടപ്പ്. പ്രിയമുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇതൊരു ഈ പൂ ചെടിയാണ്. ഈ ചെടി നമ്മൾ വെട്ടിക്കൊണ്ടുവന്ന ആട് കൊടുത്തതാണ്. അപ്പോൾ ചെങ്കളെ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളെ വീഡിയോ ഇവിടെ ഏറെക്കുറെ അവസാനിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ട്. അത്രേ ഉള്ളൂ പറയാനുള്ളത്. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് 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 പറഞ്ഞ സാധനം ഉണ്ട് അത്ര, അതും ചെയ്യുക. അത് നമുക്ക് കാണാനില്ല. അപ്പം നിങ്ങളെ ഹൈപ്പൊക്കെ ഒന്ന് ചെയ്ത് നമ്മളൊന്ന് വിജയിപ്പിക്കാൻ നോക്കുക. ഈ ആടുകളെ വിചാരിച്ചിട്ട് പാവം മെലിഞ്ഞൊട്ടിയ ആടുകളാണ്, പാവങ്ങളാണ് കേട്ടോ. ആട് മേക്കൽ സുന്നത്താണ്. അപ്പം അതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം.